ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. വെണ്ടക്ക കറിയാണ്. അതിനതാ വെണ്ടക്ക കാണിച്ചിട്ടില്ല കേട്ടോ. വെണ്ടക്ക പത്തിന് എന്തോ ഇതിൽ വെച്ച് പിന്നെ വെളുത്തുള്ളി വലിയ ഉള്ളിയും കാണിക്കുന്നുണ്ട്. വലിയ ഉള്ളിയും വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ഇതാക്കിക്കണം. ഇതായാലും വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, വെണ്ടക്ക എല്ലാം കഷ്ണങ്ങളാക്കി പാത്രത്തിലേക്ക് ഇട്ടിക്കണ്. അതിന് ശേഷം ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് കടുകിട്ട് എണ്ണ ഒഴിച്ചിക്കണ്ട. ഇനി നിങ്ങളറിയും ചട്ടിയിൽ എണ്ണ ഒഴിക്കാതെ ഇപ്പോൾ കടുകിട്ടെന്ന് ചോദിക്കല്ലേ. എണ്ണ ആദ്യം പറഞ്ഞിക്കണ്. ചൂടായ ശേഷമാണ് കടുക് ഇട്ടിക്കണ്. അതിക്ക് പിന്നെ വെളുത്തുള്ളി ഇട്ട് പിന്നെ അതിക്ക് വെണ്ടക്ക ഇട്ട് വെണ്ടക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് അതിക്കിട്ട്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ, നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് ശേഷം ഇതാ നല്ലപോലെ ഒന്ന് വേടുന്നവരെ ഇളക്കി കൊടുക്കണേ. നിങ്ങളെ അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും, പക്ഷേ നിങ്ങളൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുക. അതിന് ശേഷം പിന്നെ രണ്ട് കറിവേപ്പില. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെ? നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ എന്നും മഴ പെയ്താണെന്നറിയും. അതിന് ശേഷം ഇതാ അതിക്ക് നമ്മൾ നുറുക്കിച്ച തക്കാളി ഇടണേ. തക്കാളിയും പാടെ വാടിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവില്ലേ? പക്ഷെ ഞാനൊരു ദിവസം ചെയ്യുന്നത് നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ, അല്ലെങ്കിൽ കുക്കിങ് ചെയ്യാനെന്നൊക്കെ ഉണ്ട്. പക്ഷെ സമയത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ, സമയം കിട്ടണില്ല. ജോലിക്ക് വേണ്ടേ, ജീവിക്കണ്ടേ. അങ്ങനെ വെണ്ടയ്ക്കും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ വാടിയ ശേഷം നമുക്ക് ഇനി അതിക്ക് മസാലയിൽ ഇടണേ. ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട്, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് ഉപ്പ്. ഉപ്പ് അപ്പം മറന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉപ്പിടണ്ടേ, എന്നാലിപ്പം വാടിക്കിട്ടൂല. ഞാൻ മറന്നിക്കണ് ഉപ്പിടാൻ. ഇതാ അപ്പുറത്തെ ഇതുവരെ ചപ്പാത്തി ചൂടാണ് നാത്തൂൻ.
അങ്ങനെ ഇതാ വെണ്ടക്ക കടി കടിന്ന് വെണ്ടക്ക കറി റെഡി ആയിക്കണ്ട. കുഴപ്പമില്ല, സൂപ്പറായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. മല്ലിയൊന്നും ഇട്ടിട്ടില്ല അതിൽ. കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.